ഏശയ്യായുടെ പുസ്തകം 13-ാം അധ്യായം 1 മുതൽ 22 വരെയുള്ള വചനങ്ങളിൽ കർത്താവിന്റെ ദിനം സമാഗതമായിരിക്കുന്നു. 13-ാം അധ്യായത്തിലൂടെ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ രണ്ടാമത്തെ ഭാഗം ആരംഭിക്കുകയാണ്. പ്രധാനമായി ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ഏശയ്യായുടെ പ്രവചനം ബാബിലോണിന്റെ നാശത്തെക്കുറിച്ചുള്ള പ്രവചനമാണ്. അതുപോലെ ചുറ്റുമുള്ള രാജ്യങ്ങളുടെ നാശം കാണിച്ചു തരികയാണ് മുൻകൂട്ടി ഏശയ്യാ പ്രവാചകൻ. പ്രവാചകന്റെ മരണശേഷം ബാബിലോൺ രാജ്യം പേർഷ്യക്കാർ വന്ന് ആക്രമിക്കുകയും അത് നശിപ്പിക്കുകയും ചെയ്തു. ഏശയ്യായുടെ പുസ്തകം 13 മുതൽ 23 വരെയുള്ള അധ്യായങ്ങളിൽ ദൈവത്തിന്റെ ശക്തി, the sovereignty of God over all nations, എല്ലാ രാജ്യങ്ങളുടെ മേലുമുള്ള ദൈവത്തിന്റെ സർവാധിപത്യം വെളിപ്പെടുത്തുന്ന അധ്യായങ്ങളാണ് നമ്മൾ കാണുന്നത്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 13-ാം അധ്യായം നമുക്ക് അതിൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചും അതിൻ്റെ കണ്ടന്റിനെ കുറിച്ചും ബോധ്യമായാലാണ് ഈ 13-ാം അധ്യായം നമുക്ക് കൂടുതൽ ഗ്രഹിക്കാനായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. This background prepares readers for the content and tone of Isaiah 13, where the chapter unfolds with the vivid Babylonians' destruction and the consequences for its people. ഈ ചിന്തയോടെ നമുക്ക് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 13-ാം അധ്യായം 1 മുതൽ 22 വരെയുള്ള വചനങ്ങൾ കേൾക്കാം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 13-ാം അധ്യായം 1 മുതൽ 22 വരെയുള്ള വചനങ്ങൾ. ജനതകൾക്കെതിരെ ബാബിലോൺ. ആമോസിന്റെ പുത്രനായ ഏശയ്യായ്ക്ക് ബാബിലോണിനെ സംബന്ധിച്ചുണ്ടായ ദർശനം. മൊട്ടക്കുന്നിൽ അടയാളം ഉയർത്തുവിൻ, അവരോട് ഉച്ചത്തിൽ വിളിച്ചു പറയുവിൻ, പ്രഭുക്കന്മാരുടെ വാതിലുകൾക്കുള്ളിൽ പ്രവേശിക്കാൻ കൈവീശി അവർക്ക് അടയാളം നൽകുവിൻ. ഞാൻ തന്നെ എൻ്റെ വിശുദ്ധ ഭടന്മാരോട് കൽപ്പിച്ചു, എൻ്റെ കോപം നടപ്പാക്കുന്നതിന് എൻ്റെ ഔന്നത്യത്തിൽ അഭിമാനം കൊള്ളുന്ന വീരപോരാളികളെ ഞാൻ നിയോഗിച്ചു. അതാ പർവ്വതങ്ങളിൽ വലിയ ജനക്കൂട്ടത്തിൻ്റെതുപോലുള്ള ആരവം, രാജ്യങ്ങളുടെ അലർച്ച, ജനതകൾ ഒന്നിച്ചു ചേരുന്ന ശബ്ദം, സൈന്യങ്ങളുടെ കർത്താവ് സൈന്യത്തെ അണിനിരത്തുന്നു. ഭൂമി ഒന്നാകെ നശിപ്പിക്കാൻ കർത്താവും അവിടുത്തെ രോഷത്തിന്റെ ആയുധങ്ങളും ദൂരദേശത്തുനിന്ന് ആകാശത്തിന്റെ അതിരുകളിൽ നിന്ന് വരുന്നു. ഉച്ചത്തിൽ വിലപിക്കുവിൻ, കർത്താവിന്റെ ദിനം സമീപിച്ചിരിക്കുന്നു. സർവശക്തനിൽ നിന്നുള്ള വിനാശം പോലെ അത് വരും. എല്ലാ കരങ്ങളും ദുർബലമാകും, എല്ലാവരുടെയും ഹൃദയം ഉരുകും.
അവർ സംഭ്രാന്തരാകും, കഠിന വേദനയും ദുഃഖവും അവരെ ഗ്രസിക്കും. ഈറ്റ നോവിനോടടുത്തവളെ പോലെ അവർ പിടയും. അവർ പരസ്പരം തുറിച്ചു നോക്കുകയും അവരുടെ മുഖം ജ്വലിക്കുകയും ചെയ്യും. ഇതാ കർത്താവിന്റെ ക്രൂരമായ ദിനം ആസന്നമായിരിക്കുന്നു. ഭൂമിയെ ശൂന്യമാക്കാനും പാപികളെ നശിപ്പിക്കാനും കോപത്തോടെ ക്രോധത്തോടുകൂടെ അത് വരുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങളും നക്ഷത്രരാശികളും പ്രകാശം തരുകയില്ല. സൂര്യൻ ഉദയത്തിൽ തന്നെ ഇരുണ്ടുപോകും. ചന്ദ്രൻ പ്രകാശം പൊഴിക്കുകയില്ല. ലോകത്തെ അതിൻ്റെ തിന്മ നിമിത്തവും ദുഷ്ടരെ അവരുടെ അനീതി നിമിത്തവും ഞാൻ ശിക്ഷിക്കും. അഹങ്കാരിയുടെ ഔന്നത്യം ഞാൻ അവസാനിപ്പിക്കും. നിർദ്ദയന്റെ ഗർവ് ഞാൻ ശമിപ്പിക്കും. മനുഷ്യൻ തങ്കത്തേക്കാൾ മനുഷ്യവംശം ഓഫീർ പൊന്നിനേക്കാൾ വിരളമാകാൻ ഞാൻ ഇടയാക്കും. സൈന്യങ്ങളുടെ കർത്താവിന്റെ രോഷത്തിൽ, അവിടുത്തെ ക്രോധത്തിന്റെ ദിനത്തിൽ ഞാൻ ആകാശത്തെ വിറകൊള്ളിക്കും. ഭൂമി അതിൻ്റെ സ്ഥാനത്തു നിന്നിളകും. വേട്ടയാടപ്പെടുന്ന മാൻകുട്ടിയെ പോലെയും ഇടയനില്ലാത്ത ആടുകളെ പോലെയും ഓരോരുത്തരും സ്വന്തം ജനത്തിന്റെ അടുത്തേക്ക് തിരിഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് ഓടിപ്പോകും. കാണുന്നവനെയെല്ലാം കുത്തിപ്പിളരും, പിടികിട്ടുന്നവനെയെല്ലാം വാളിന് ഇരയാക്കും. അവരുടെ ശിശുക്കളെ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ നിലത്തടിച്ച് ചിതറിക്കും. അവരുടെ ഭവനങ്ങൾ കൊള്ളയടിക്കപ്പെടും. അവരുടെ ഭാര്യമാർ അപമാനിതരാകും. ഞാൻ മേദിയക്കാരെ അവർക്കെതിരെ ഇളക്കി വിടുന്നു. അവർ വെള്ളി കാര്യമാക്കുന്നില്ല, സ്വർണത്തിൽ താല്പര്യവുമില്ല. അവരുടെ അമ്പ് യുവാക്കന്മാരെ വധിക്കും. ഉദരഫലത്തോടെ അവർക്ക് കരുണയുണ്ടാവുകയില്ല. ശിശുക്കളോട് അവർ ദയ കാണിക്കുകയുമില്ല. രാജ്യങ്ങളുടെ മഹത്വവും കൽദായരുടെ മഹിമയും അഭിമാനവുമായിരുന്ന ബാബിലോൺ ദൈവം നശിപ്പിച്ച സോദോമും ഗൊമോറായും പോലെ ആയിത്തീരും. അത് എന്നും നിർജ്ജനമായിരിക്കും. തലമുറയോളം അതിലാരും വസിക്കുകയില്ല. അറബികൾ അവിടെ കൂടാരം അടിക്കുകയില്ല. ഇടയന്മാർ തങ്ങളുടെ ആടുകൾക്ക് അവിടെ ആല ഉണ്ടാക്കുകയില്ല. അത് വന്യമൃഗങ്ങളുടെ ആസ്ഥാനമായി തീരും. അതിൻ്റെ വീടുകൾ ഓരിയിടുന്ന ജീവികളെ കൊണ്ട് നിറയും. ഒട്ടക പക്ഷികൾ അവിടെ വസിക്കും. കാട്ടാടുകൾ അവിടെ തുള്ളി നടക്കും. അതിൻ്റെ ഗോപുരങ്ങളിൽ ചെന്നായ്ക്കളും മനോഹര മന്ദിരങ്ങളിൽ കുറുക്കന്മാരും ഓരിയിടും. അതിൻ്റെ സമയം ആസന്നമായിരിക്കുന്നു. അതിൻ്റെ ദിനങ്ങൾ ദീർഘിക്കുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഏശയ്യാ പ്രവാചകൻ BC 8-ാം നൂറ്റാണ്ടിലാണല്ലോ പ്രവചനം ആരംഭിക്കുന്നത്.
ബാബിലോൺകാരും ചുറ്റുമുള്ള ദേശങ്ങളും തകർന്ന് തരിപ്പണമാകും. രാജകൊട്ടാരങ്ങള് കുറുക്കന്മാർ വസിക്കുന്ന സ്ഥലമാകും. ഒരു മനുഷ്യരും എത്തിച്ചേരുകയില്ല എന്നുള്ള സന്ദേശം നൽകുന്നുണ്ടല്ലോ. ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടി നൽകുന്ന ഈ സന്ദേശം, ഇസ്രായേൽ ജനതയും ഇതുപോലെ തകർന്നു പോകും, എങ്കിലും കർത്താവിന്റെ ദിനം അവരോടുകൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള ബോധ്യവും നൽകുന്നല്ലോ. ദൈവമേ, വചനത്തിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്ന സന്ദേശങ്ങൾ ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് ജീവിക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. വന്നുപോയ പാപങ്ങൾക്ക് മാപ്പപേക്ഷിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഹല്ലേലൂയ പാടുന്ന ജനമായി ഞങ്ങളെ വളർത്തണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. സ്നേഹമുള്ളവരെ, 13-ാം അധ്യായം നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കണം. വായിക്കുമ്പോൾ ബാബിലോൺകാരുടെ അടിമത്വത്തെക്കുറിച്ച്, അവരുടെ നാശത്തെക്കുറിച്ച് ഏശയ്യാ പ്രവാചകൻ പറയുന്നതാണ്, സന്ദേശമാണ്, പ്രവചനമാണ് എന്ന് മനസ്സിലാക്കി നമുക്കത് വീണ്ടും വീണ്ടും വായിക്കണം. ഇത് നിങ്ങൾ എല്ലാവരും subscribe ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവജനം വളർത്തുന്നവരാകാം. ഓരോ അധ്യായത്തോടു കൂടിയും അതിൻ്റെ ചരിത്ര പശ്ചാത്തലവും വായനയും തുടർന്ന് ഒരു പ്രാർത്ഥനയുമാണ് അവതരിപ്പിക്കുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. എൻ്റെ പേര് Sunny Pulparambil.